വാ വാടാ സിദാൻ, വേഗം വാ, അതിലെ വാ.
കുതിര പോന കണ്ടാ? കുതിര ദേ, ഉമ്മ വിളിച്ചപ്പോ കുതിര ഓടി വന്ന കണ്ടാ?
വാ.
ആ. ഉമ്മ ഒന്ന് ചിരിക്കാൻ പറഞ്ഞു ഉമ്മ.
ചിരിച്ചേ ചിരിച്ചേ, ചിർക്കി ചിർക്കി, ഒന്നുകൂടി ചിർക്കി, ഒന്നുകൂടി ചിർക്കി ചിർക്കി.
കണ്ടാ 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 ചിരിക്കും. ഉമ്മയാണപ്പ ചിരി, ഉമ്മയായിട്ട് നല്ല ഇണക്കത്തിലാണ്.
വാ.
ഒന്നുകൂടി പറഞ്ഞിരിക്കും.
എന്നിട്ട് ചുണ്ടുമ്മൊക്കെ ചിർക്കി ചിർക്കി.
ആ ചിരിക്കണ. ഉമ്മാനെ കാണുമ്പോ ചിരിക്കും. ഉമ്മയാണ് ചിരി പിടിപ്പിച്ചത്. ഈ എവിടെയെങ്കിലും ഇന്ത്യയിൽ തന്നെ അപൂർവമാണ് ചിരിക്കണ കുതിര. ഉമ്മ, ഇവൻ കടി തൊഴി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
കുട്ടികളുണ്ട്, ഞങ്ങളെ അടുത്തുള്ളു, വേറെ ആരും അടുത്തില്ല.
വേറെ അടുത്തും ഇല്ല അല്ലേ? നിങ്ങൾ ഉമ്മ ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോ ഇവനെ ആരാ നോക്കണേ?
പുറത്ത് പോയി വന്ന പിണക്കാ.
പിണക്കാണ് അതെ അല്ലേ?
അവനും കൂടി വണ്ടി കയറണം, അവനും കൂടി വണ്ടിയിൽ കയറാൻ അവിടെ വന്ന് നിൽക്കും.
ഏ കാ അവരെവിടെയെങ്കിലും യാത്ര പോകുമ്പോഴേ കാറ് കിടക്കണണ്ട, അപ്പൊ ആ കാറിൽ കേറാൻ ഓടി വരുമല്ലേ?
ആ, വരുമ്പോ കുറേ നേരം പിണങ്ങി നിൽക്കും. മധുരം എന്തെങ്കിലും കൊടുത്താൽ പിണക്കം മാറും.
ആ പിണക്കം മാറും. അങ്ങനെയാണ് ഇവൻ ഇണങ്ങുള്ളൂ അല്ലേ?
ആ.